അവിടെ ഞാനിത് അനുമോളുടെ ചേച്ചി കരഞ്ഞിട്ട് അനുവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ ഞാനുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്ന സമയത്ത് എന്നോട് ഇത് കാര്യങ്ങൾ തിരക്കാതെ തന്നെ എൻ്റെ മേലെ അലിഗേഷൻ ഇട്ടു. ഇങ്ങനെ അനുമോളുടെ ചേച്ചിയെ പറഞ്ഞു, അനുമോളുടെ ചേച്ചി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അലിഗേഷൻ ഇട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല. ഞാൻ ഡയറക്റ്റ് നൂബിനായിട്ട് സംസാരിച്ചു. നൂബിൻ എനിക്ക്
അനുമോളുടെയും PR വിനുവിൻ്റെയും വിഷയം നല്ല രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. കുറച്ച് മുന്നേ ഞാൻ ഷഫീന ബീവിയുടെ ചാനലിനകത്ത് വിനുവിൻ്റെ വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഷഫീന ബീവി ഒരു വോയിസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ശരിക്കും പറഞ്ഞാൽ വിനുവും അനുമോളും തമ്മിലുള്ള ഒരു പ്രശ്നമെന്ന്. ഈ അനുമോളുടെ ഫാനായിട്ടുള്ള ഏതൊരു വ്യക്തി വിളിച്ചിട്ട് ഷഫീന ബീവി അടുത്ത് സംസാരിച്ച വോയിസ് ആയിരുന്നു പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ ഒരു വീഡിയോ കണ്ട് വിനു ഡയറക്റ്റ് ഷഫീന ബീവിയെ കോൺടാക്ട് ചെയ്തു. ആ വോയിസ് ആണ് ഇപ്പം നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് ആ ഒരു വോയിസ് കേൾക്കാം. ഇതൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാര്യം ഇവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും. ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല കാര്യങ്ങളും വെളിയിൽ വരുമെന്ന്. പോരാത്തതിന് ഇവർ തമ്മിൽ അടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ കൈയൊട്ടിച്ചിരിക്കാനായിട്ട് വേറെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഇനി പേരുകളെടുത്ത് പറയുന്നില്ല. എന്തായാലും നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
നമ്മളന്ന് മറ്റേ സിബിൻ്റെ കല്യാണത്തിന് കണ്ടിരുന്നു.
PR Vinu.
യാ,
ആ, പറഞ്ഞോ പറഞ്ഞോ.
ഓക്കെ. അപ്പോൾ ഞാൻ ക്ലാരിഫിക്കേഷൻ വിളിച്ചതല്ല. ആ പറഞ്ഞതിൽ എനിക്ക് തോന്നണ ഫാൻസ് ആരോ അത് കേട്ടിട്ട് പറഞ്ഞാന്ന് തോന്നണു. ശരിക്കും സംഭവിച്ചത് അങ്ങനെയൊന്നുമല്ല. അത് പറയാമോ നിങ്ങളോട്?
പിന്നെന്താ?
ഓക്കെ. ഇത് വീഡിയോയിലൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നിങ്ങളുടെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ്. കാരണം നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് സംഭവിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൈൽ സ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അവർ ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ആ ഒരു ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അവർ ലീക്ക് ചെയ്ത ചാറ്റിനെ പറ്റി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാനുണ്ടാക്കിയ ഗ്രൂപ്പല്ല. അപ്പോൾ അവിടെ നെവിനും ഉണ്ടായിരുന്നു. അപ്പോൾ നെവിൻ പറഞ്ഞു
ഈ വോയിസിനകത്ത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നം, അനുമോളും അല്ലെങ്കിൽ അനുമോളുടെ ഫാമിലിയുമായിട്ടും വിനുവിനുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുവാണ്. മൈൽസ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു അവാർഡ് ഫംഗ്ഷന് പോയ സമയത്ത് അവിടെ വെച്ചിട്ട് നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നിയും ബിന്നിയുടെ ഹസ്ബൻഡിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ സൈബർ അറ്റാക്കിനെ പറ്റിയിട്ട് വിനുവിൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പം വിനു പറഞ്ഞു, ഞാൻ സൈബർ അറ്റാക്ക് ഒന്നും ആരെയും ചെയ്തിട്ടില്ല, എനിക്ക് ആ ഒരു സ്വഭാവം ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പം ഒരു ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും വിനുവിൻ്റെ അടുത്ത് വെച്ച് കാണിച്ചു കൊടുത്തു. അപ്പം വിനു പറഞ്ഞു, എനിക്കിതുമായിട്ടൊന്നും ബന്ധമില്ല, അനുമോളുടെ ചേച്ചി എങ്ങാണ്ടാണ് ഈ ഗ്രൂപ്പിലുള്ളത് എന്നുള്ള രീതിയിൽ വിനു അവരുടെ അടുത്ത് സംസാരിച്ചു എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ് നിലവിലിപ്പം വന്നിരിക്കുന്നത്. വിനു പറയണത് ഞാൻ ഒരിക്കലും ചേച്ചിയുടെ പേര് അവിടെ പറഞ്ഞിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുത്തിത്തിരിപ്പ് ബിന്നിയും ബിന്നിയുടെ ഹസ്ബൻഡായിട്ടുള്ള മറ്റേ നൂബിനും കൂടെ ചേർന്നിട്ട് കള്ളത്തരം പറയുവാണെന്നുള്ള രീതിയിലാണ് വിനു പറഞ്ഞു വരുന്നത്. ഈ ബിന്നിയുടെ സ്വഭാവം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ഒരു കാരണവശാലും അനുമോള് ഈ കൂടെ നിന്ന് ചതിച്ച ആൾക്കാരുടെ വാക്കുകൾ പിന്നെയും പിന്നെയും കേട്ട് വിശ്വസിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി ഇങ്ങനെ വല്ലതും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുവാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിപ്പോൾ ഒരു സൈഡ് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഈ ഒരു സൈഡ് വെച്ച് മാത്രം നമുക്ക് അവരെ ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് ആ ഭാഗം കൂടി നമ്മൾ കേൾക്കേണ്ടി വരും, അല്ലേ? എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അത് ഞാൻ കേട്ട വിഷയമാണ്. കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിയൊക്കെ ചെയ്ത കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ പുറത്താക്കിയിരുന്നു.
അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാർ ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു. ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ സാധനം ഞാനവിടെ എൻഡ് ചെയ്തു. മനസ്സിലായോ? കാരണം ഞാനവിടെ അനുമോളുടെ ചേച്ചിയാണെന്ന് പറയുന്നില്ല, അനുമോളുടെ ആ ഫാൻസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഞാൻ കുറച്ച് ആൾക്കാരെ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അവരെല്ലാവരും ചേർന്ന് വേറെ ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിലെ ചാറ്റാണ് നിങ്ങൾ ലീക്ക് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്റെ ഭാഗത്തുള്ള ക്ലാരിഫിക്കേഷനാണ് ഞാൻ ബിന്നിക്കും നൂബിനും കൊടുത്തത്. ബിന്നി നൂബിനും കൂടി രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ, കാരണം എനിക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ് അനുവും മോളും അനുമോളുടെ ചേച്ചി. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കൂ, എന്നോട് ചോദിക്കേണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അനുമോളുടെ ചേച്ചിയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് വളച്ചൊടിച്ച് അവരവിടെ പ്രസന്റ് ചെയ്തത് അനുമോളുടെ ചേച്ചിയുടെ തലയിലേക്ക് ഇട്ട് വിനു എസ്കേപ്പ് ആയി.
ഓക്കെ, അതായത് ബിന്നിയും ബിന്നിയുടെ ഹസ്ബൻഡും കൂടി രാജേഷ് എന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് നൈസായിട്ട് ഈ ചേച്ചിയുടെ പേരെടുത്തിട്ടിട്ട് അവരവിടെ നിന്ന് എസ്കേപ്പ് ആയി എന്ന്. അപ്പം സ്വാഭാവികമായിട്ടും അനുമോളും അനുമോളുടെ ഫാമിലിയും എന്തായിരിക്കും വിനുവിനെ പറ്റി കരുതുന്നത്? അതായത് കൂടെ നിന്ന് ഇങ്ങനെയുള്ള തെണ്ടിത്തരം കാണിച്ചു എന്നുള്ള രീതിയിലല്ലേ വിചാരിക്കുന്നത്. എന്തായാലും വേറെ കുറേ കാര്യങ്ങളൊക്കെ ഈ ഒരു വോയിസിൽ പറയുന്നുണ്ട്. എന്നെയാണ് അനുമോൾ എല്ലാ പരിപാടികൾക്കും വിളിച്ചുകൊണ്ട് പോകുന്നത്, ഞാനായിട്ടല്ല. കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ വലിഞ്ഞു കയറി ചെല്ലുന്നെന്ന്, ഞാൻ മാറി നിൽക്കുമ്പം പോലും അനുമോളാണ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത് എന്നൊക്കെ രീതിയിലും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് മുന്നേ ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ കുത്തിത്തിരിപ്പായിട്ടുള്ള ആൾക്കാർ പറയുന്ന വാക്കുകൾ കേൾക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനുവിൻ്റെ ഭാഗത്തും ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാനിവിടെ വീഡിയോ ഇട്ടുള്ളത്. കാര്യം എല്ലാ സ്ഥലങ്ങളിലും വിനുവിൻ്റെ പ്രസൻസ് ഉണ്ട്. അത് മാത്രമല്ല അനുമോൾ ബിഗ് ബോസ് വീട്ടിനകത്ത് നിൽക്കുന്ന സമയത്തും മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് പല പല ഇന്റർവ്യൂസ് കൊടുക്കുന്നു, ഞാനില്ലെങ്കിൽ അനുമോൾ കപ്പടിക്കത്തില്ല, എല്ലാവരും കൂടെ അനുമോളെ പിച്ച് ചീന്തിയേനെ എന്നൊക്കെയുള്ള രീതിയിൽ വന്നിരുന്ന് പറയുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ തന്നെ ബാധിക്കത്തേ ഉള്ളൂ അല്ലേ? അത് മാത്രമല്ല ഇനി വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമുണ്ട്. കുറേ ആൾക്കാർ ഇവർ തമ്മിൽ ഉള്ളൊരു ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ട് ഇവർ തമ്മിൽ റിലേഷൻ ആണ് എന്നുള്ള രീതിയിൽ വരെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടൊക്കെ പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അപ്പം അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞാൻ എന്നെ വെളുപ്പിക്കാൻ ശ്രമിച്ചു, അനുമോളുടെ ചേച്ചിയുടെ തലയിൽ കിട്ടും. അവിടെ ഞാൻ അപ്പൊ ഞാനിത് അനുമോളുടെ ചേച്ചി കരഞ്ഞിട്ട് അനുവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ ഞാനുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്ന സമയത്ത് എന്നോട് ഇത് കാര്യങ്ങൾ തിരക്കാതെ തന്നെ എൻ്റെ മേലെ അലിഗേഷൻ ഇട്ടു. ഇങ്ങനെ അനുമോളുടെ ചേച്ചിയെ പറഞ്ഞു, അനുമോളുടെ ചേച്ചി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അലിഗേഷൻ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല. ഞാൻ ഡയറക്റ്റ് നൂബിനായിട്ട് സംസാരിച്ചു. നൂബിൻ എനിക്ക് അയച്ചു തന്നു. കാരണം ഞാൻ അങ്ങനെ വിനു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും നൂബിൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ അതിന്റെ പ്രൂഫ് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം, അനുമോളുടെ ചേച്ചിയെ പറഞ്ഞിട്ടില്ല എന്നും. പക്ഷെ അനുമോൾ അവിടെ ഓവർ റിയാക്ട് ചെയ്തു, അനുമോളുടെ ചേച്ചിയെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് അവിടെ വിഷമമായത് എന്നെ ട്രസ്റ്റ് ചെയ്യാതെ, അതായത് അനുമോളുടെ ഈ 16 ലക്ഷത്തിന്റെ PR-ഉം ബാക്കി എല്ലാ കാര്യങ്ങളും കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആള് പറയുന്ന വിശ്വസിച്ച് എന്നെ ബ്ലെയിം ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇൻസൾട്ടായി.
അത് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഭയങ്കര രീതിയിൽ വിഷമം ഉണ്ടാകും. കാര്യം ഈ 16 ലക്ഷത്തിൻ്റെ PR ഏറ്റവും കൂടുതൽ വിവാദമാക്കിയത് ആരാണ്? ഈ പറയുന്ന ബിന്നിയാണ്. ബിന്നിയാണ് ഈ ഒരു വിഷയം പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടത്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരാളെയാണോ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും നാൾ കൂടെ നിന്ന ഒരാളെയാണോ വിശ്വസിക്കുന്നത്? സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അവിടെ വരും. ശരിക്കും ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ മേ ബി ഇനി ചിലപ്പോൾ അവരുടെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. കൊടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. കാര്യം ഇത് വിനുവിൻ്റെ വോയിസാണ്, കാര്യം നിങ്ങളുടെ കൂടെ നിന്ന ആളുടെ വോയിസാണ്. അപ്പം ഇത് കേൾക്കുമ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിക്കപ്പെടും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വിശ്വസ്തനായിട്ട് കൊണ്ട് നടന്നൊരു വ്യക്തിയല്ലേ വിനു. അപ്പോൾ വിനുവിൻ്റെ വോയിസ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആൾക്കാർ വിശ്വസിക്കത്തില്ലേ?
ആ ഇൻസൾട്ട് പുറത്താണ് ഞാൻ ഇനി ഞാനിത് കണ്ടിന്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞാനായിട്ട് തന്നെ പോയത്. ഇതാണ് അവിടെ സംഭവിച്ചത്. കാരണം ഇതാണ് സംഭവിച്ചത് ആക്ച്വലി. അല്ല, അത് എൻ്റെ ഡിസിഷൻ, അനുവിൻ്റെ ഡിസിഷൻ അല്ല.
അവർക്ക് പ്രിയോറിറ്റി, അവര് പറയണത് വിശ്വസിക്കുന്നു, നമ്മൾ പറയണത് അവരെടുക്കുന്നില്ല.
എനിക്ക് എനിക്കെന്ന് വെച്ചാൽ ഞാനിത് മീഡിയ മുമ്പിൽ പറയാനോ അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ മുമ്പിൽ പറയണമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നതല്ല.
ഞാൻ പറയും.
എനിക്ക് ഈ ഒരു വോയിസിനകത്ത് എനിക്ക് മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്നറിയോ? കാര്യം ഷഫീന ബീവിയെ വിളിക്കുന്ന ആൾക്കാരുടെ കോള് 100% പുള്ളിക്കാരത്തി റെക്കോർഡ് ചെയ്തിരിക്കും. അത് പലവട്ടം പുള്ളിക്കാരത്തിയുടെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം ഈ പുള്ളിക്കാരൻ ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് മനഃപൂർവ്വം അങ്ങോട്ട് പോയി ഈ ഒരു വോയിസ് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് പറഞ്ഞതാണോ എന്നും എനിക്കറിയത്തില്ല. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ സംശയിക്കാം ഈ ഒരു വിഷയത്തിൽ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷഫീന ബീവിയെ വിളിച്ചിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരാവശ്യവും വിനുവിനെ സംബന്ധിച്ചില്ല. വിനുവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാരെ ബോധിപ്പിച്ചാൽ മതി, അല്ലാതെ യൂട്യൂബേഴ്സിനെ ബോധിപ്പിച്ചിട്ടൊന്നും ഇവിടെ നേടാനില്ല. അപ്പം അതിൻ്റെ പിന്നിലുള്ള ചേതവികാരം എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
അല്ല, ഇതാണ് സംഭവിച്ചത് ആക്ച്വലി, മനസ്സിലായോ?
ഉം. ഉം.
ഇതാണ് കൃത്യമായിട്ട് സംഭവിച്ചത്. അല്ലാതെ ഇത് എനിക്ക് അനുമോളെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം അനുമോൾ എന്ന് പറഞ്ഞ ആള് അവിടെ ചേച്ചി വന്ന് കരയുമ്പോൾ അനുമോൾ അത് വിശ്വസിച്ച് പോയി, മനസ്സിലായി?
ഉം. ഉം.
ചേച്ചിയോട് പറഞ്ഞത് വേറൊരാളാണ്, ആ വേറൊരാളോട് പറഞ്ഞത് വേറൊരാളാണ്, മനസ്സിലായത്? 3-4 കോൺവെർസേഷൻ കഴിഞ്ഞിട്ടാണ് ഇത് എവിടേക്ക് എത്തിയത്. അപ്പോൾ അവിടെ അതായത് ഒരു നൂബിൻ ബിന്നി വേറൊരാൾ പറഞ്ഞു, ആ വേറൊരാൾ വേറെ രീതിയിൽ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി വേറൊരു രീതിയിൽ അനുമോളോട് പറഞ്ഞു, മനസ്സിലായി? അപ്പോൾ ആ ഇമോഷൻ വച്ചപ്പോഴത്തേക്കും ഞാൻ അടുത്തുണ്ടായിരുന്ന ആ സമയത്ത് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ ദേഷ്യപ്പെടുകയും ഭയങ്കര എൻ്റെ ഭാഗം കേൾക്കാൻ പോലും പുള്ളിക്കാരി തയ്യാറായിരുന്നില്ല.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഒരു വർക്ക് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് നോക്കേണ്ടത്. ഇത് വെറുതെ അവരുമായിട്ട് ഓവറായിട്ട് കമ്പനി അടിക്കാനും അവർ പോകുന്ന പരിപാടിയിൽ കൂടെ പോകാനും, ഇനിയിപ്പോൾ സപ്പോസ് ഇനിയിപ്പോൾ അനുമോള് വിളിച്ചെന്ന് തന്നെ വെച്ചോ, വിളിച്ചു കഴിഞ്ഞാൽ പോലും കൂടെ പോകാനായിട്ട് നിൽക്കരുത്. പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ ചിലപ്പോൾ മേ ബി കേൾക്കേണ്ടി വരും. അത് മാത്രമല്ല, ഇനി അനുമോൾക്ക് എന്താണ് ഇനി വിനുവിനെ പറ്റി പറയാനുള്ളതെന്നും അറിയത്തില്ല. കാര്യം അനുമോൾ ഇതുവരെയും ഈ ഒരു വിഷയങ്ങളിൽ ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. അനുമോളുടെ അടുത്ത് ആരെങ്കിലും വിനുവിനെ പറ്റി ചോദിക്കുമ്പം പോലും അനുമോൾ ഒരക്ഷരം പോലും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അത് അനുമോളുടെ ഒരു ക്വാളിറ്റിയാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഈ ബിഗ് ബോസിനകത്ത് തന്നെ നമ്മൾ കണ്ടതാണ്, ആദില നൂറ ഇത്രയും കൂടെ നിന്നിട്ട് തോന്നിവാസങ്ങൾ കാണിച്ചിട്ട് പോലും ആദില നൂറയെ പറ്റിയിട്ട് എവിടെയും പോയിട്ട് അനാവശ്യമായിട്ട് പറഞ്ഞിട്ടില്ല. അത് ആ പുള്ളിക്കാരത്തിയുടെ ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയം ക്ലിയർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതിപ്പം ഈ ഒരു കോൺവെർസേഷനിലായിരിക്കത്തില്ല നിൽക്കുന്നത്. ഇനി PR-ൻ്റെ കണക്ക് വരും, PR-ൻ്റെ പൈസയുടെ കണക്ക് വരും, പല പല വിഷയങ്ങൾ ഇതിൻ്റെ പിന്നിൽ കുത്തിപ്പൊങ്ങാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതൊരു അവസരമായിട്ട് എടുത്തിട്ട്.
അപ്പോൾ എൻ്റെ ഭാഗം കേൾക്കാൻ തയ്യാറാകാ ഞാൻ അപ്പോഴേ പറഞ്ഞു നമുക്ക് നൂബിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഡയറക്റ്റ് സംസാരിക്കാം.
ഉം.
ഞാൻ അങ്ങനെ പറഞ്ഞു വന്ന് നൂബി പറയട്ടെ.
ഉം.
ഞാൻ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. ഞാൻ അനുമോളുടെ ഫാൻസിനെയും പറഞ്ഞിട്ടില്ല, അനുമോളുടെ ചേച്ചിയെയും പറഞ്ഞിട്ടില്ല.
ഉം.
ഞാൻ പറഞ്ഞത് അവർ ലീക്ക് ചെയ്ത ചാറ്റ്, ഞാൻ ആ ചാറ്റ് ഞാൻ അല്ലെങ്കിൽ എൻ്റെ കൺട്രോളുള്ള ഗ്രൂപ്പിലുള്ളതല്ല, ഞാനായിട്ട് തെറ്റിപ്പിരിഞ്ഞു പോയിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലെ ആൾക്കാരുടെ ചാറ്റാണത്. അതിൽ അനുമോളുടെ ചേച്ചി മെമ്പറും അഡ്മിനും ഒക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അവിടെ ഞാൻ എങ്ങനെ അനുമോളുടെ ചേച്ചി ഇട്ട് കൊടുക്കുന്നാവുന്നത് മനസ്സിലായോ? അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അത് വേറെ രീതിയിൽ വന്നു.
ഉം.
അത് അനുമോളുടെ ചേച്ചിയാണ് സൈബർ അറ്റാക്ക് ചെയ്തതെന്നുള്ള രീതിയിൽ വന്നു. അവർ ഭയങ്കരമായിട്ട് ഓവർ റിയാക്ട് ചെയ്തു. അവർ ഓവർ റിയാക്ഷൻ്റെ പുറത്ത് അനുമോൾ അത് എൻ്റെ അടുത്ത് റിയാക്ട് ചെയ്തു. എനിക്ക് ആ റിയാക്ഷൻ ഓക്കെയാണ്. കാരണം അനുമോളുടെ ചേച്ചിക്ക് സങ്കടം വന്നപ്പോൾ എൻ്റെ അടുത്ത് റിയാക്ട് ചെയ്തു, ഓക്കെ. പക്ഷെ എൻ്റെ ഭാഗം കേൾക്കാതെ എൻ്റെ അടുത്ത് ഒന്നും കൂടി റിയാക്ട് ചെയ്തപ്പോഴേക്കും എനിക്ക് ആ കോൺവെർസേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നിയില്ല. എൻ്റെ ഭാഗം കേൾക്കാൻ ശ്രമിച്ചില്ല, എൻ്റെ തെളിവുകൾ അവർ കാണാൻ ശ്രമിച്ചില്ല. അപ്പൊ ഞാൻ ഞാനായിട്ട് തന്നെ എനിക്ക് മനസ്സിലായി ഇതാണ് സിറ്റുവേഷൻ എന്ന് മനസ്സിലായപ്പോൾ ഞാൻ തന്നെ ശരി
ശരിക്കും പറഞ്ഞാൽ വേറൊരു കോമഡി എന്താണെന്നറിയോ? ഇവർ തമ്മിൽ തെറ്റാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. ശൈത്യ, RJ Binsi, പിന്നെ അപ്പാനി, കുത്തിത്തിരിപ്പ് ബിന്നി, ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനൊരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അവർ സന്തോഷിക്കാതിരിക്കൂടെ? ഇല്ല. പ്രത്യേകിച്ച് ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് വീണ്ടും ചർച്ചയാകുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. കാര്യം ഈ PR വിനുവിൻ്റെ വിഷയത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ബിഗ് ബോസ് വീട്ടിനകത്ത് നടന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് ഇനിയെങ്കിലും മനസ്സിലാക്കി, ഇപ്പം വിനു ആയി കഴിഞ്ഞാലും ഇനിയിപ്പോൾ അനുമോളായി കഴിഞ്ഞാലും മനസ്സിലാക്കിയോ, സ്വന്തമായിട്ട് പല്ലേ കുത്തി മണപ്പിക്കാൻ വേണ്ടി നിൽക്കരുത്. കാര്യം നിങ്ങൾ തന്നെ നാണം കിടത്തേ ഉള്ളൂ. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കിക്കോ. എനിക്കിതിൽ കൂടുതൽ വേറെ ഒന്നും പറയാനില്ല. കാര്യം ഈ ഒരു കോൺവെർസേഷൻ പോലും സത്യം പറഞ്ഞാൽ വിനുവിന് ചെയ്യേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. വിനു എന്തിൻ്റെ പേരിലാണെന്ന് അറിയത്തില്ല ഇങ്ങനെ വിളിച്ച് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത്. കാര്യം വിനുവിന് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന ആൾക്കാരാണ് ഈ പറയുന്ന അനുമോളും അനുമോളുടെ ഫാമിലിയും. അപ്പോൾ അവരുടെ മുന്നിലാണ് വിനു ഇത് തെളിയിക്കേണ്ടത്, അല്ലാതെ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ടല്ല ക്ലാരിഫിക്കേഷൻ തരേണ്ടത്. ഓക്കെ, അത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഞാൻ മനസ്സിലാക്കി ഓക്കെ, ഞാൻ ഇനി മുതൽ അങ്ങനെ ഒരു സാധനം, കാരണം ഓൾറെഡി എനിക്ക് നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഞാൻ എന്നെ ഇൻവൈറ്റ് ചെയ്ത പ്രോഗ്രാംസിന് ഞാൻ പോയിട്ടുള്ളൂ. അതായത് നമുക്ക് കിട്ടുന്ന വർക്ക് ഉണ്ടല്ലോ, ഇപ്പം ഞാനും PR ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇവന്റ്സ് കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാരും കൂടിയാണ്.
ഉം.
ഇപ്പോൾ ദുബായ് പോയത് പോലും ഞാനെടുത്ത വർക്കാണ്.
ഉം. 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 ഉം.
അതിൽ നിന്ന് ഞാനായിട്ട് തന്നെ മാറിയതാണ്. നെഗറ്റീവ് ആവണ്ട, എന്തിനാണ് ഞാൻ മനസ്സിലായി, ഞാനായിട്ട് തന്നെ മാറിയ വർക്കാണ് ദുബായ് ഇപ്പോൾ പോയതും ഇപ്പോൾ ഈ ഹൈദരായിട്ടുള്ള വർക്കും എല്ലാം ഞാൻ തന്നെ കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തതാണ്.
ഉം.
മനസ്സിലായി.
ഉം.
അതല്ലാതെ ഇപ്പോൾ കോളേജിൽ പോലും ഞാൻ മാറിയതാണ്. ഞാൻ പോസ്റ്റ് ഡിലീറ്റ് കളഞ്ഞ് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ എന്നെ കോളേജിൽ വേറൊരു സമയത്താണ് എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ എല്ലായിടത്തും നിന്നും സ്വയം മാറുന്നുണ്ട്.
ഉം.
ഞാൻ ഒരിക്കലും അങ്ങോട്ട് കയറുന്നില്ല. ഇപ്പോൾ ആ വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ അനുമോളാണ് എന്നെ വിളിച്ച് ആ മലബാർ ഇവന്റിൽ പോലും എന്നെ വിളിച്ചിട്ടാണ് ഞാൻ ആ ഫ്രെയിമിലേക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ ഞാൻ ആ ഫ്രെയിമിലേക്ക് വന്നിട്ടില്ല. ഞാൻ മാറി നിൽക്കുകയായിരുന്നു. ഞാൻ ഒരിക്കലും അനുമോൾ
പിന്നെ എന്താ പറയാതിരുന്നെ?
അടുത്തെങ്കിലും ഇത് പറയണ്ടായോ? നിങ്ങളുടെ ഭാഗം കേൾക്കണ്ടേ?
ഇല്ല, ഇത് അതായത് ഞാൻ ഒന്നാമത്തെ കാര്യം ഞാൻ ഇതിന്റെ പുറകെ തന്നെ ആയിപ്പോവും. കാരണം ഞാൻ ഈ Bigg Boss Bigg Boss Bigg Boss തന്നെ ആയിപ്പോവും. ഞാനൊരു സിനിമ.
പുള്ളി പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ, ഞാൻ വലിഞ്ഞു കയറി പോകാറൊന്നുമില്ല, എന്നെ ശരിക്കും പറഞ്ഞാൽ ഇവരാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്, ഞാനാണ് ഈ പറയുന്ന ദുബായിലെ ഇപ്പോഴത്തെ പരിപാടി പിടിച്ചു കൊടുത്തത്, പിന്നെ ഹൈദരാലിയുടെ എന്തോ ഇൻ്റർവ്യൂ ഒക്കെ കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തത് എല്ലാം ഞാനാണെന്ന്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് വിന്നറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വേറൊരാളുടെ സഹായം വേണ്ട ആവശ്യമില്ല. കാര്യം ബിഗ് ബോസ് വിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഫെയിമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വർക്കും കാര്യങ്ങളൊക്കെ താനേ വന്നോളും, വേറൊരാളുടെ ഹെൽപ്പ് അവിടെ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, പക്ഷേ എന്തായി കഴിഞ്ഞാലും നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, ഇവിടെ വിനു പറയുന്നത് ഞാനാണ് പരിപാടികൾ പിടിച്ചു കൊടുത്തത്, ഞാനാണ് അങ്ങനെ ചെയ്തു കൊടുത്തത്, മാറി നിൽക്കുമ്പോൾ പോലും എന്നെ നിർബന്ധിച്ച് സ്റ്റേജിലോട്ട് വിളിച്ച് കയറ്റി, അങ്ങനെയുള്ള പല പല സ്റ്റേറ്റ്മെൻറ്റ്സ് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരായിരിക്കും നമ്മൾ കുറ്റക്കാരായിട്ട് കാണുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമായിപ്പോയി. കാര്യം ഒരു കാരണവശാലും വിനുവിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു കോൺവെർസേഷൻ ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ. കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ഏത് യൂട്യൂബേഴ്സിനെ വിളിച്ചാലും, ഇപ്പോൾ എന്നെ ആയിക്കോട്ടെ ബാക്കിയുള്ള എല്ലാ യൂട്യൂബേഴ്സിനെ വിളിച്ച് കഴിഞ്ഞാലും അവരെല്ലാവരും ഈ സാധനം റെക്കോർഡ് ചെയ്യുകയും ചെയ്യും, എടുത്ത് വെളിയിലിടുകയും ചെയ്യും. കാര്യം ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ വേറെ ഒന്നും എക്സ്പെക്ട് ചെയ്യേണ്ട, നിങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ടത് അവരുടെ അടുത്താണ്. പക്ഷേ നിങ്ങളിപ്പം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ ഒരു കാര്യം, ഞാൻ കാരണമാണ് വർക്ക് കിട്ടിയത്, അല്ലെങ്കിൽ മറ്റേ ഞാൻ ഒരു പരിപാടികൾക്കും പോകാറില്ല, എന്നെ നിർബന്ധിച്ചാണ് അവർ വിളിച്ചുകൊണ്ട് പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് പറയുമ്പം അത് ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വിനുവിൻ്റെ ഭാഗത്താണോ ന്യായം അതോ അനുമോളുടെ ഭാഗത്താണോ ന്യായം എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.